വളാഞ്ചേരി ലയൺസ് ക്ലബിന്റെയും വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെയും പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയുടെയും ആഭിമുഖ്യത്തിൽ നേത്ര പരിശോധനയും സൗജന്യ ഓപ്പറേഷനും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അങ്ങനെ ഒരുപാട് ജനോപകാരപ്രദമായ പരിപാടികൾ ആവിഷ്കരിച്ചു. അതിലൊന്ന് ഞങ്ങളൊരു പൈലറ്റ് പ്രൊജക്റ്റായിട്ട് അന്ന് ഈ അക്ഷരമാല തർക്കമുണ്ടായിരുന്നു. പാഠപുസ്തക അക്ഷരമാലയൊക്കെ പോയി അക്ഷരമാല പഠനത്തിന് വേണ്ട, അക്ഷരമില്ലാതെ പഠിക്കാം, ആശയങ്ങൾ പഠിച്ചാൽ മതി. പക്ഷേ ആശയ പ്രകാശനത്തിനും ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതിനും അക്ഷരങ്ങൾ വേണം, വാക്കുകൾ വേണം, വ്യാകരണം വേണം എന്നുള്ളത് മറന്നുകൊണ്ടുള്ള ഒരു രീതി കേരളത്തിൽ. അപ്പോൾ അതിനെ ഞങ്ങൾ സപ്ലിമെൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
സെപ്റ്റംബർ 14, 21, 28, ഒക്ടോബർ 5, 12, 19 തീയതികളിലാണ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ഓരോ ക്യാമ്പും രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് നടക്കുക. ഒരു ക്യാമ്പിൽ 100 പേരെ പരിശോധിക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ക്യാമ്പിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ 14-ന് രാവിലെ 8:30-ന് വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിക്കും. ലയൺസ് ജില്ലാ ഗവർണർ അനിൽകുമാർ പി എം മുഖ്യാതിഥിയായിരിക്കും. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഇബ്രാഹിം, വിഷൻ ജില്ലാ കോർഡിനേറ്റർ അബ്ദുൽ ലത്തീഫ് എന്നിവരും 8, 13, 14, 16, 17 വാർഡുകളിലെ അംഗങ്ങളും ചടങ്ങിൽ സംബന്ധിക്കും. തിമിരമുക്ത വളാഞ്ചേരി എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ലയൺസ് ക്ലബ് ഗവർണർ പ്രഖ്യാപിച്ച തിമിരമുക്ത മലപ്പുറം പദ്ധതിയുടെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വാർത്താസമ്മേളനത്തിൽ Lions Club President Sankaranarayanan, Lions Club ജില്ലാ coordinator Doctor Haris, Secretary Ramakrishnan K T, Treasurer Jithin, camp convener Doctor Rajendran എന്നിവരും സംബന്ധിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.